നമസ്കാരം. കഴിഞ്ഞ ദിവസം വരെ ഇടതുമുന്നണിയെ സംബന്ധിച്ചിടത്തോളം ഒരു കീറാമുട്ടിയായിരുന്നു രാജ്യസഭാ സീറ്റ്. ആകെ ഒഴിവരുന്ന രണ്ട് സീറ്റിലേക്ക് ഒന്ന് സി പി എം എടുക്കുമെന്നും മറ്റൊരെണ്ണം സി പി ഐക്ക് നൽകുമെന്നും അങ്ങനെയെങ്കിൽ കേരള കോൺഗ്രസ് പാർട്ടി ഇടതുപക്ഷം വിട്ട് പുറത്തു പോകുമെന്നുമൊക്കെയായിരുന്നു പരന്ന ശ്രുതികൾ. പക്ഷേ വളരെ തന്മയത്വത്തോടെ അത് കൈകാര്യം ചെയ്തത് എങ്ങനെയാണ് എന്ന് അതിശയത്തോടെയാണ് ഇപ്പോൾ മലയാളികൾ നോക്കിക്കാണുന്നത്. കാരണം ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാകാത്ത ഒരു വലിയേട്ടൻ മനോഭാവത്തോടു കൂടി മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന ഇടതുമുന്നണിയിലെ സീനിയർ പാർട്ടിയാണ് സി പി എം. മാത്രവുമല്ല, അതിൻ്റെ തലപ്പത്തിരിക്കുന്നത് പാർട്ടി സെക്രട്ടറി എം വി ഗോവിന്ദനാണെങ്കിലും കാര്യങ്ങൾ നിയന്ത്രിക്കുന്നത് പിണറായി വിജയൻ എന്ന കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയാണ്. സി പി എമ്മിൻ്റെ എല്ലാ തീരുമാനങ്ങളും ഇപ്പോൾ എടുക്കുന്നത് അദ്ദേഹമാണ് എന്ന് എല്ലാവർക്കും അറിവുള്ള കാര്യമാണ്. കാരണം ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാകാത്ത ഒരു ഉരുക്കു മനുഷ്യൻ എന്ന് തന്നെയാണ് പിണറായിയെ മലയാളികൾ നോക്കിക്കാണുന്നത്. എന്ത് വിഷം വിഷയമുണ്ടായാലും അചഞ്ചലനായി നിൽക്കുകയും അതിനെ തന്മയത്വത്തോടുകൂടി നേരിടുകയും ചെയ്യുന്ന ഒരു സ്വഭാവ സവിശേഷമുള്ള വ്യക്തി തന്നെയാണ് പിണറായി വിജയൻ. അങ്ങനെയെങ്കിൽ സി പി എമ്മിൻ്റെ ഭാഗത്തു നിന്നും ഒരു വിട്ടുവീഴ്ചയും ഉണ്ടാകില്ല. ഒന്നെങ്കിൽ സി പി ഐ പുറത്തു പോകും, അല്ലെങ്കിൽ കേരള കോൺഗ്രസ് മാണി വിഭാഗത്തിലെ ജോസ് കെ മാണി പുറത്തു പോകും എന്നായിരുന്നു എല്ലാവരും പരക്കെ ധരിച്ചിരുന്നത്. പക്ഷേ വളരെ അപ്രതീക്ഷിതമായിട്ടാണ് ഇന്നലെ വൈകിട്ടോടുകൂടി ആ പ്രഖ്യാപനം വരുന്നത്. സി പി എം ഒരു വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായി. അങ്ങനെ സി പി ഐക്കും കേരള കോൺഗ്രസ് മാണി വിഭാഗത്തിനും രാജ്യസഭാ സീറ്റുകൾ നൽകി എന്നുള്ളതായിരുന്നു ആ വാർത്ത. എങ്ങനെയാണ് ഇത്തരത്തിലേക്ക് എത്തിയത് എന്ന് നമുക്ക് ചിന്തിച്ചാൽ തീർച്ചയായും ഇപ്പോൾ ഭരണം ഒരു വലിയ പ്രതിസന്ധി നേരിട്ടുകൊണ്ടിരിക്കുന്ന അവസ്ഥയാണ്. സി പി എമ്മിന് ദേശീയ പാർട്ടി അംഗീകാരം നഷ്ടപ്പെട്ടു കഴിഞ്ഞു. മാത്രമല്ല, കേരളത്തിൽ ഭരണവിരുദ്ധ വികാരം കൊണ്ടാണ് ഇത്രമാത്രം പ്രശ്നങ്ങളുണ്ടായത് എന്നും സി പി എമ്മിനും ഇടതുപക്ഷത്തിനും ഇത്രമാത്രം സീറ്റ് കുറഞ്ഞത്, അതായത് കനൽ ഒരു തരി മതിയെന്ന് കഴിഞ്ഞ തവണ പറഞ്ഞു, ഇത്തവണയും അങ്ങനെ പറയേണ്ടി ഒരവസരം വന്നു. മന്ത്രി കൂടിയായ കെ രാധാകൃഷ്ണൻ മത്സരിച്ചതുകൊണ്ടാണ്, കെ രാധാകൃഷ്ണനാണ് സി പി എമ്മിൻ്റെ അല്ലെങ്കിൽ ഇടതുമുന്നണിയുടെ മാനം കാത്തത്. അതും കൂടി ഇല്ലായിരുന്നുവെങ്കിൽ തീർച്ചയായിട്ടും ഇടതുപക്ഷം അല്ലെങ്കിൽ സി പി എം കേരളത്തിൽ നാമാവശേഷമാകുന്ന ഒരു സ്ഥിതിയായിരുന്നു. അതുകൊണ്ട് ഒരുപാട് വിട്ടുവീഴ്ചകളിലൂടെ മുന്നോട്ട് പോകാൻ കഴിയൂ എന്ന് മുഖ്യമന്ത്രിക്കറിയാം. കാരണം ഇതിനേറ്റവും കൂടുതൽ പഴി കേൾക്കുന്നത് മുഖ്യമന്ത്രിയാണ്. അദ്ദേഹത്തിൻ്റെ രാജി പോലും ആവശ്യപ്പെടാവുന്ന, വേണമെങ്കിൽ ആവശ്യപ്പെടാവുന്ന ഒരവസ്ഥയിലാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. ഇടതുമുന്നണിയിൽ തന്നെ അദ്ദേഹത്തിനെതിരെ ശക്തമായ ജനവികാരമുണ്ട്. സി പി ഐ തന്നെ പല പ്രാവശ്യം അത് ഓങ്ങി വെച്ചതാണ്. ഇങ്ങനെ ഒരു അവസ്ഥയും കൂടെ ഉണ്ടായാൽ, അതായത് രാജ്യസഭാ സീറ്റും കൂടെ നിഷേധിക്കപ്പെട്ടാൽ അത് സി പി എമ്മിന് എതിരെ ഉണ്ടാകുന്ന ഒരു വലിയ ആയുധമാകുമെന്ന് ആദ്യം മനസ്സിലാക്കിയത് പിണറായി വിജയനാണ്. അതുകൊണ്ട് തന്നെ പിണറായി മുൻകൈ എടുത്തിട്ടാണ് ആ, ഒരു ആ, തങ്ങൾ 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 ഇപ്രാവശ്യം ആ, വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകുന്നു എന്ന് മനസ്സില്ലാ മനസ്സോടെ പറഞ്ഞത്. ഇത് ശരിക്കും സി പി എമ്മിലെ അണികൾക്കിടയിൽ ഒരു അസ്വസ്ഥത ഉണ്ടാക്കിയിട്ടുണ്ട്. എന്നാലും പിണറായി വിജയനാണ് ഈ തീരുമാനമെടുത്തത് എന്നതുകൊണ്ട് മാത്രം അടങ്ങിയിരിക്കുകയാണ് സി പി എം അണികൾ എന്ന് തന്നെ പറയാം. ആ ഒരു നേട്ടം കൈവരിക്കാൻ കഴിഞ്ഞത് ശരിക്കും ജോസ് കെ മാണിക്കാണ്. സി പി ഐക്ക് തീർച്ചയായിട്ടും ആ സീറ്റ് കിട്ടുമെന്ന് ഉറപ്പായിരുന്നു. സി പി ഐ ഇല്ലാതെ മുന്നോട്ട് പോകാൻ സി പി എമ്മിന് കഴിയില്ല എന്നതിനാൽ സി പി എമ്മിനെ പിണക്ക സി പി ഐയെ പിണക്കാൻ ഒരിക്കലും സി പി എം തയ്യാറാകില്ല. അതുകൊണ്ട് തന്നെ സി പി ഐക്ക് സീറ്റ് കിട്ടുമെന്ന് ഉറപ്പായിരുന്നു. പക്ഷേ സീറ്റ് കിട്ടുമോ ഇല്ലയോ എന്നുള്ള ആശങ്കയുണ്ടായിരുന്നത് കേരള കോൺഗ്രസിനായിരുന്നു. അത് വെച്ച് കേരള കോൺഗ്രസിനെ വിലപേശാനായിട്ട് യു ഡി എഫ് അടക്കമുള്ള ബി ജെ പി അടക്കമുള്ള മുന്നണികൾ തയ്യാറാവുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് ആ വലിയ വലിയ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായത് പിണറായി വിജയനാണ്. പിണറായി വിജയൻ്റെ ഇടപെടലിലൂടെയാണ് അവസാനം ഉഭയകക്ഷി ഏഹ്, തീരുമാനപ്രകാരം, അതായത് സി പിന്നെ ഇടത് മുന്നണിയുടെ യോഗം ചേരുന്നതിന് മുൻപ് തന്നെ ഒരു ധാരണയിലേക്ക് എത്തുകയും സി പി ഐക്കും സി പി പിന്നെ കേരള കേരള കോൺഗ്രസ് മാണിക്കും ആ സീറ്റ് വിട്ടുകൊടുക്കുവാനും തീരുമാനിച്ചത്. ഇത് പിണറായി വിജയൻ്റെ ഇടപെടൽ മാത്രമാണ് എന്ന് പറയേണ്ടി വരും. കാരണം ഈ ഇത്തരമൊരു തീരുമാനമെടുത്തില്ല എങ്കിൽ കേരളത്തിൽ സി പി എമ്മിന് ഭരണ സി പി എമ്മിനും അതുപോലെ ഇടതുമുന്നണിക്കും വലിയ കോട്ടമുണ്ടാകും എന്ന് അറിയാവുന്നത് കൊണ്ട് തന്നെ മുഖ്യമന്ത്രി അതിന് തയ്യാറാവുകയായിരുന്നു. മനസ്സില്ലാ മനസ്സോടെ എന്ന് തന്നെ പറയേണ്ടി വരും.